ഞാൻ പറയട്ടെ, മഹാത്മാഗാന്ധിക്ക് നിഷേധത്തിന്റെയും നിസ്സഹകരണത്തിന്റെയും നിയമലംഘനത്തിന്റെയും പാഠമോദിക്കൊടുത്ത മഹാനായ ഗുരു നാലാമത്തെ ഗുരുവല്ല, ഒന്നാമത്തെ ഗുരുവായി പരിഗണിക്കേണ്ടത് മഹാനായ ഉമർ ഖാദി തങ്ങളവറുകളെയാണ്. മമ്പുറത്തെ തങ്ങളുപ്പാപ്പയെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ? കുത്തുബുസ്സമാൻ സൈഫുൽ ബത്താർ എന്ന് പറയുന്ന ഒരു ഫത്വ അദ്ദേഹം വൈദേശിക ബ്രിട്ടീഷ് ആധിപത്യത്തോട്, അധിനിവേശ ശക്തികളോട് പടപൊരുതാൻ വേണ്ടി പുറപ്പെടുവിച്ചിരുന്നു. മഹാനായ കുത്തുബുസ്സമാന്റെ പുത്രനായ Seyed ഫളിൽ Thangal ഉദ്ദത്തുൽ ഉമറ എന്നൊരു ഫത്വ പുറപ്പെടുവിച്ചിരുന്നു. ആ ഫത്വ യുടെ അടിസ്ഥാനത്തിൽ മഹാനായ Seyed ഫളിലിനെ നമ്മുടെ രാജ്യത്ത് നിന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റ് അറേബ്യൻ മണ്ണിലേക്ക് നാട് കടത്തുകയാണ് ചെയ്തത്. ഇങ്ങനെ ഫത്ഹുൽ ഫത്ഹുൽ മുബീൻ എന്ന് പറയുന്ന ഒരു കാവ്യം കോഴിക്കോട് ഖാദി അബ്ദുൽ അസീസ് ഖാദി അവർ രചിച്ചിട്ടുണ്ടായിരുന്നു. മുഹിമ്മാത്ത് എന്ന് പറയുന്ന
ധർമ്മവിപ്ലവ പോരാളികൾ ഒരു പുതിയ സമരചരിത്രം തീർത്തിരിക്കുകയാണ്. മലപ്പുറത്തിന്റെ മണ്ണ് എസ് എസ് എഫുകാരുടെ കരങ്ങളിൽ സുരക്ഷിതമാണെന്ന് ജില്ലാ സമ്മേളനം തെളിയിച്ചിരിക്കുകയാണ്. സാംസ്കാരിക സാമ്രാജ്യത്വം വിസമ്മതിക്കുക എന്ന സന്ദേശം കേരള ജനത ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നവസാമ്രാജ്യത്വം നമ്മുടെ മണ്ണും മനസ്സും കീഴടക്കിക്കൊണ്ടിരിക്കുമ്പോൾ സാമ്രാജ്യത്വ ദുർമോഹങ്ങളെ വിസമ്മതിക്കാനുള്ള കരുത്താർജിക്കുകയാണ് ധർമ്മവിപ്ലവ പ്രസ്ഥാനം. ചൂഷണത്തിന് പാകപ്പെട്ട ഒരു തലമുറയെ സൃഷ്ടിക്കുകയാണ് സാംസ്കാരിക സാമ്രാജ്യത്വം. ഒരു ജനതയെ ചൂഷണം ചെയ്യണമെങ്കിൽ പ്രാഥമികമായി അവരെ നിരായുധീകരിക്കേണ്ടതുണ്ട്. ഈ നിരായുധീകരണം സംഭവിക്കുന്നത് പ്രതികരിക്കാനുള്ള, വിസമ്മതിക്കാനുള്ള കരുത്ത് ഒരു ജനതയിൽ നിന്ന് ചോർന്നു പോകുമ്പോഴാണ്. ഈ വിസമ്മതത്തിന്റെ കരുത്ത് ചോർന്നു പോകുന്നിടത്ത് പ്രതികരിക്കാനുള്ള
സാമ്രാജ്യത്വത്തിനെതിരെ ശക്തമായ സമരഭൂമിയിലിറങ്ങിയ നാം സാമ്രാജ്യത്വത്തിന്റെ മുഴുവൻ ചിഹ്നങ്ങളെയും സ്വന്തം ജീവിതത്തിൽ നിന്ന് പിഴുതെറിയാൻ തയ്യാറാകണമെന്ന് അത്തരത്തിലുള്ളൊരു പ്രതിജ്ഞ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഈ Madeena മഖ്ദൂമിനോട് വിട പറയണമെന്ന് ഞാൻ എന്റെ സഹപ്രവർത്തകരോട്, സുഹൃത്തുക്കളോട് വളരെ വിനീതമായി ആവശ്യപ്പെടുകയാണ്. നാം ഉയർത്തിപ്പിടിക്കുന്ന ഈ സന്ദേശം, നാം സംഗമിച്ചിട്ടുള്ളത് Madeena മഖ്ദൂമിലാണ്. Madeena makhdoom ഒരു സമര സാക്ഷ്യമാണ്, സമരാക്ഷരിയാണ്, വിസമ്മതത്തിന്റെ കരുത്ത് തെളിയിക്കുന്ന നാമധേയമാണ്. മഹാന്മാരായ ശൈഖ് zainudheen makhdoom മഖ്ദൂമുമാരെ ഇവിടെ അനുസ്മരിക്കുകയുണ്ടായി. തഹരീലിലൂടെ ധൈഷണികമായി ആധിപത്യത്തിനെതിരെ ധൈഷണികമായ നേതൃത്വം നൽകിയ ഷെയ്ഖ് zainudheen makhdoom വിസമ്മതത്തിന്റെ കരുത്താർജിക്കണമെങ്കിൽ ആത്മസമരത്തിന്റെ വഴിയിലേക്ക് കടന്നു വരണമെന്ന് ഞാൻ സൂചിപ്പിച്ചു. ഈ ആത്മസമരത്തിന്റെ വഴി അൽക്കിയ എന്റെ വരികളിലൂടെ കേരളീയമായ മനസ്സുകൾക്ക് ലോക മനസാക്ഷിക്ക് സമ്മാനിച്ച മഹാനായ ഷെയ്ഖ് zainudheen മഖ്ദൂമിന്റെ അനുയായികളാണ് കേരളത്തിലെ എസ് എസ് എഫുകാർ. ആ ഷെയ്ഖ് zainudheen മഖ്ദൂമിന്റെ പാത പിന്തുടർന്നുകൊണ്ട് ശിഷ്യത്വം സ്വീകരിച്ച മരക്കാർമാരുടെ പിന്തലമുറക്കാരാണ് കേരളത്തിലെ എസ് എസ് എഫുകാർ. ഇത് പറയുമ്പോ നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ ധീരമായി സമരം ചെയ്ത ഒരുപാട് വ്യക്തിത്വങ്ങൾ നമ്മുടെ മനസ്സുകളിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. നമ്മുടെ തൊട്ട തൊട്ടടുത്ത താനൂർ കടപ്പുറത്ത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ആധിപത്യ ശക്തികൾക്കെതിരെ ശക്തമായി സമരം നടത്തിയ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു, ഒരു കുഞ്ഞിമരക്കാരുണ്ടായിരുന്നു, ഒരു കുഞ്ഞിമരക്കാർ ഷഹീദ് ഉണ്ടായിരുന്നു. ഞാൻ സംസാരിക്കുന്നത് ആ കുഞ്ഞിമരക്കാർ ഷഹീദിന്റെ ശരീരാവയവം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ മീറ്ററുകൾ മാത്രം അകലെ നിന്നുകൊണ്ടാണ്. ആരായിരുന്നു കുഞ്ഞിമരക്കാർ ഷഹീദ്? ആധിപത്യ ശക്തികൾക്കെതിരെ, പോർച്ചുഗീസ് ആധിപത്യ ശക്തികൾക്കെതിരെ ജീവൻ സമർപ്പിച്ചൊരു കുഞ്ഞിമരക്കാർ ഷഹീദ്. തന്റെ കല്യാണ ദിവസം വര നവവരനായി പുതിയാപ്പിളയായി പന്തലിലിരിക്കുന്ന കുഞ്ഞിമരക്കാർ തന്റെ അയൽപ്പക്കത്തുള്ള ഒരു മുസ്ലിം സ്ത്രീയെ കാബാലികന്മാരായ പോർച്ചുഗീസുകാർ കപ്പലിലേക്ക് പിടിച്ചുകൊണ്ടുപോവുകയും അവിടെ ബലാത്സംഗം ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്ന വിവരമറിഞ്ഞപ്പോ ധീരണ ധീരനായ രണോത്സുകനായ കുഞ്ഞിമരക്കാർ കടലിലേക്ക് ഇറങ്ങുകയാണ്. കയ്യിൽ ലഭിച്ചിട്ടുള്ള തോണി തുഴഞ്ഞുകൊണ്ട് കപ്പലിലേക്ക് സഞ്ചരിക്കുകയും നൂറോളം വരുന്ന പട്ടാളക്കാരെ, പോർച്ചുഗീസ് പട്ടാളക്കാരെ, ആയുധധാരികളായ പട്ടാളക്കാരെ ഒറ്റക്ക് നേരിടുകയും ഒരുപാട് ആളുകളെ വധിച്ചുകൊണ്ട് ധീരമായ സമരം നടത്തുകയും ചെയ്തൊരു കുഞ്ഞിമരക്കാർ. പക്ഷേ ആ കുഞ്ഞിമരക്കാരന് സ്വന്തം ജീവനോടെ തിരിച്ചു വരാൻ സാധിച്ചില്ല. കടലിൽ വെച്ച്, അറബിക്കടലിൽ വെച്ച് തന്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും തുണ്ടം തുണ്ടമായി അറബിക്കടലിൽ എറിഞ്ഞ ക്രൂരന്മാരായ പോർച്ചുഗീസുകാർ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ അവയവങ്ങള് അറബിക്കടലോരത്തെ കടിഞ്ഞുകൂടുകയും ഓരോ അവയവങ്ങൾ കേരളത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ മറവ് ചെയ്യപ്പെടുകയുമുണ്ടായി. അദ്ദേഹത്തിന്റെ ഒരു ശരീരാവയവം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണ്, തലക്കടത്തൂരിലാണ്, തിരൂരിലാണ് നാം ഇന്ന് നാം ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കുഞ്ഞുമരക്കാരന്റെ പിന്തല പിന്തലമുറക്കാർ ആധിപത്യ ശക്തികൾക്കെതിരെ, സാമ്രാജ്യത്വത്തിന്റെ മുഴുവൻ വ്യാമോഹങ്ങൾക്കുമെതിരെ ശക്തമായി പടപൊരുതാൻ മാനസികമായി തയ്യാറെടുത്തൊരു കൂട്ടരാണ്. തഹരീമിലൂടെ നമ്മോട് ഉദ്ബോധിച്ച മഹാന്മാരായ ഷേഖ് zainudheen മഖ്ദൂമുമാർ, അതുപോലെ സൈഫുൽ ബദാറിലൂടെ ശക്തമായി സമരാഹ്വാനം ചെയ്ത മഹാനായ മമ്പുറത്ത് തങ്ങളുടെ അനുയായികൾ, മഹാനായ ഉമർ ഖാദിയുടെ അനുയായികൾ ഇവിടെ ഒരു പുതിയ സമരമുഖത്താണ്. ധീരാത്മാക്കളെ, നിങ്ങൾ ഉയർത്തിയ സമരാഗ്നി, ആ സമരാഗ്നി ആളിപ്പടരാതെ അവസാനം വരെ കാത്തു സൂക്ഷിക്കാൻ കേരളത്തിൽ എസ് എസ് എഫുകാരുണ്ടാകും എന്നും കേരളത്തിൽ ധാർമ്മിക വിപ്ലവ പ്രസ്ഥാനത്തിന്റെ പോരാളികളുണ്ടാകും. ഈ സമരം അവസാനിക്കുന്നില്ല. സാംസ്കാരിക സാമ്രാജ്യത്വത്തിനെതിരെയുള്ള ഈ സമരം ഈ സമരം അവസാനിക്കുന്നില്ല. ആധിപത്യ ശക്തികൾക്കെതിരെ അവസാന ശ്വാസം വരെ പോരാടാൻ എസ് എസ് എഫുകാർ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സംഘടനയുടെ പ്രവർത്തകർക്ക് വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം എന്നാവശ്യപ്പെട്ട് വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
عليكم വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിസമ്മതത്തിന്റെ രണഭേരി മുഴക്കിക്കൊണ്ട് ഈ മഹത്തായ സമ്മേളനം ഇവിടെ സമാപിക്കുകയാണ്. വിദ്യാർത്ഥി ചരിത്രത്തിൽ പുതിയൊരു അധ്യായം.
ഇവിടെ Madeena മഖ്ദൂമിന്റെ വിളക്കണയുന്നില്ല. ആയിരം മനസ്സിന്റെ നവമുകുളങ്ങളിലേക്ക് വിപ്ലവദീപ്തിയുടെ വെളിച്ചമെത്തിച്ച് സമരജ്വാലകളുടെ അനുരണനത്തിനായി വിട്ടുതന്ന് ഞങ്ങൾ വിടവാങ്ങുന്നു.